അയ്യപ്പ സംഗമത്തിന് സർക്കാർ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഒരു പൈസയും ചിലവാക്കാൻ പാടില്ല, എല്ലാ സ്പോൺസർഷിപ്പോട് കൂടിയിട്ടാണ്. ഒരു സർക്കാർ ഉത്തരവുണ്ട്, ഞാൻ കണ്ടു ഇപ്പൊ എൻ്റെ കയ്യിലൊരു സർക്കാർ ഉത്തരവുണ്ട്. എട്ട് കോടിയും ഇരുപത്തെട്ട് ലക്ഷം രൂപയോളമാണ് ഈ സംഗമം അഞ്ഞൂറ്റമ്പത് അറുന്നൂറോളം ആൾക്കാർ പങ്കെടു ആളെ പങ്കെടുപ്പിച്ച് അത് നടത്താൻ വേണ്ടി കേരള സർക്കാർ ഖജനാവിൽ നിന്നും ചെലവഴിച്ചത്. ദേവസ്വം ബോർഡ് അതാരാണ് ചെയ്തത്? ഇപ്പൊ കേരള സർക്കാരിനെ നോക്കിയാൽ ഇവിടെ എല്ലാം ഒറ്റ പേരേ ഉള്ളൂ. അതാരാണ്? അല്ല, ഊരാളുങ്കൽ. കറക്റ്റ്, ഊരാളുങ്കൽ. ശബരിമലയിലെ ഈ എട്ട് കോടി ചെലവാക്കിയല്ലോ, അതാരാ ചെയ്തത്? അതാരാ ചെയ്തത്? ഒരു സർക്കാരിന്റെ കമ്പനിയുടെ മറവിൽ ഞാൻ ഉത്തരവ് നോക്കിയപ്പോഴാണ് അതിലെ പൈസ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത് ഊരാളുങ്കൽ കമ്പനിയിലേക്കാണ്. ഗുരുവായൂരിൽ സി സി ടി വി നിർമ്മിക്കുന്ന പ്രക്രിയ ആരാ ചെയ്തത്? ഗുരുവായൂർ അമ്പലത്തിൽ ഊരാളുങ്കൽ. ഇത്ര ദിവ്യത്വമാണോ? നമ്മുടെ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ് നിങ്ങൾക്കറിയാലോ, ചങ്ങനാശ്ശേരിക്കാരൻ വന്നതിലാണല്ലോ. രണ്ടായിരത്തി പത്തൊമ്പതിൽ കൺസീവ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആരംഭിച്ച റോഡാണത്. അഞ്ച് കൊല്ലം കഴിഞ്ഞു. അറുന്നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപയ്ക്ക് ആരംഭിച്ചതാണ്. ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ ആദ്യം ചെയ്തു. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടി ശാസ്ത്രീയമായ മാർഗങ്ങളിലൂടെ റോഡ് നിർമ്മിക്കുന്ന പറയുന്നത് അത് ദേശീയപാത ഏറ്റെടുത്തതാണ്, അവർ ചെയ്യുന്ന റോഡാണ്. അത് പോട്ടെ, അത് കേരള സർക്കാർ ഏറ്റെടുത്തു. വെള്ളപ്പൊക്കം ഒഴിവാക്കാൻ വേണ്ടി, കുട്ടനാടേക്കുള്ള വെള്ളപ്പൊക്കം ഒഴിവാക്കാൻ വേണ്ടി കംപ്ലീറ്റ് ഫ്ലൈ ഓവർ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റോഡ് പദ്ധതിയാണെന്നാണ് പറയുന്നത്. ഇപ്പൊ കുട്ടനാടക്കാർക്കല്ലോ ആ മഴ വന്ന ആ റോഡിലൂടെ വെള്ളം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളോട് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് ചങ്ങനാശ്ശേരി ആലപ്പി റോഡിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യം ഞാനിവിടെ വളരെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ആർക്ക് വേണമെങ്കിലും അത് വെല്ലുവിളിക്കാം. മുപ്പത്തിയേഴ് കോടി രൂപ ഒരു കിലോമീറ്ററിന് ചെലവഴിച്ചിരിക്കുന്നത്. ഒരു കിലോമീറ്റർ റോഡുണ്ടാക്കാൻ മുപ്പത്തിയേഴ് കോടി രൂപ. നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? കേരളത്തിലെ റോഡ് നിർമ്മാണം പിണറായി വിജയന്റെ പി ആർ ആയിരുന്നു കുറെ കാലം മുമ്പ്. മലപ്പുറത്ത് തകർന്നു വീണപ്പോ പിന്നെ ആ പി ആർ നഷ്ടപ്പെട്ടു. അതിൽ ഭീകരമായ അഴിമതിയാണ്. കേരളത്തിലെ പൊതുമരാമത്ത് റോഡ് അന്യമാണോ? ഇപ്പൊ ഞങ്ങൾ ഞാൻ തിരുവനന്തപുരത്ത് ഇങ്ങോട്ട് വരികയായിരുന്നു കേട്ടോ. സാധാരണ ഞങ്ങൾ തിരുവനന്തപുരത്ത് ഇങ്ങോട്ട് വരുമ്പം എം സി റോഡ് വഴിയാണ് വരാറ്. അപ്പൊ ഇന്ന് പറഞ്ഞു എം സി റോഡ് വെഞ്ഞാറമൂടിൽ അവിടെ പണിയെടുക്കുകയാണ്. വെഞ്ഞാറമൂടിൽ വലിയ ഫ്ലൈ ഓവർ അടൂർഭാഷ ഇവിടെ ഏരിയയിൽ.
അപ്പോൾ അതുകൊണ്ട് അതിലെ വരാൻ പറ്റും. സാധാരണഗതിയിൽ നമ്മളൊരു റോഡ് നടത്തുമ്പോൾ, പണി ഒരു ബൃഹത്തായ പദ്ധതി നടത്തുമ്പോൾ ആ പദ്ധതിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യും, പാരലായിട്ടുള്ള റോഡുകൾ ഫ്രീ ആക്കും. ഇതാണ് നമ്മൾ റോഡ് മാർഗം, റോഡ് കൺസ്ട്രക്ഷൻ കാണുന്ന ഇത് നമ്മൾ എടുത്തു നോക്കണം. വടക്കൻ മലബാറോട്ട് പോയാൽ പൊന്നാനി വഴിയുള്ള ആ ഹൈവേയിലും പണി, ഇപ്പുറത്തെ ഹൈവേയിലും പണി, ഇപ്പുറത്തെ ഇത് ഇരുപത്തി ആറിൽ തീരുമല്ലോ ഗവൺമെന്റ്. അതിനു മുമ്പേ കിട്ടാവുന്ന കമ്മീഷൻ മുഴുവൻ അടിച്ചു മാറ്റണമെങ്കിൽ ഈ പണി മുഴുവൻ ഒറ്റയടിക്ക് തീർന്നാലേ മതിയാവും. അതിനു വേണ്ടിയുള്ള പണിയാണ്. പണി പാലം പണിഞ്ഞത് പൊളിഞ്ഞ് താഴെ വീണു. ഞങ്ങൾ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി പോയി നോക്കുമ്പോൾ കാണേണ്ട കാഴ്ച എന്താണ്? ദേശീയപാത അതോറിറ്റി ഇത്രയും കോടി ചെലവഴിച്ചുണ്ടാക്കിയ പാലം, അതിന് സ്റ്റേറ്റ് ഗവൺമെന്റിന് ഒരു പങ്കുമില്ല. തലേന്നാൾ വരെ പാൽ പൊളിഞ്ഞ് വീഴുന്നത് വരെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ക്രെഡിറ്റ് ആയിരുന്നു അത്. പൊളിഞ്ഞ് വീണപ്പോ സ്റ്റേറ്റ് ഗവൺമെന്റിന് ഒരു പങ്കുമില്ല, ഇതെല്ലാം കേന്ദ്രത്തിന്റെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് കൃത്യമായിട്ടും കഴിഞ്ഞ പത്ത് വർഷക്കാലം കേരള സർക്കാർ ഊരാളുങ്കലിന്റെ പേരിൽ അവർ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണത്. ആ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ പേരിൽ കൊടുത്തിരിക്കുന്ന നിർമ്മാണ കരാറുകൾ എടുത്ത് പരിശോധിച്ച് അന്വേഷിക്കാൻ തയ്യാറാകണം സർക്കാർ. കോടാനുകോടി രൂപയുടെ വെട്ടിപ്പാണ് പാവപ്പെട്ട കേരളത്തിലെ ജനങ്ങളിൽ നിന്നും വെട്ടിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ പേരിൽ, വികസനത്തിന്റെ പേരിൽ കേന്ദ്രത്തിലെ അഡാനിയാക്കി കേരളത്തിൽ ഊരാളുങ്കലെ വളർത്തുന്നതിന് ഉത്തരവാദിത്തം ശ്രീ പിണറായി വിജയന് മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇത് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സർക്കാരാണ്.